നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടോ? ഫുട്ബോൾ കളിച്ച എല്ലാവർക്കും അറിയാം, ചെറിയ ഡിസ്കംഫർട്ടും വേദനയൊന്നും ഇല്ലാതെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. Flick എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഓ, കലിപ്പ് മോഡിലാണ് ലൂയിസ് ഡി ലാ ഫ്യൂന്റെ. ലാമിൻ യമാലിനെ കുറിച്ച് ചോദിച്ചതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. ഇപ്പോൾ ഈ മാസത്തെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള Spain ടീമിനെ ഇന്ന് Spain ഇൻ്റെ കോച്ച് ഡി ലാ ഫ്യൂന്റെ പ്രഖ്യാപിക്കുകയുണ്ടായി. ജോർജിയക്കെതിരെ ഒക്ടോബർ 11-നും ബൾഗേറിയക്കെതിരെ ഒക്ടോബർ 14-നുമാണ് അവരുടെ മത്സരങ്ങൾ. ആ കളിക്ക് ഇപ്പോൾ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ Lamine Yamal സ്ക്വാഡിലുണ്ട്. സെപ്റ്റംബർ മാസത്തിലെ ക്വാളിഫയർ മത്സരങ്ങൾക്ക് ലമീൻ യമാലിനെ വിളിച്ചിരുന്നു, അദ്ദേഹത്തെ കളിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് Spain ഇൻ്റെ ക്യാമ്പിൽ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ പ്യൂബിക് ഏരിയയിൽ വേദന ഉണ്ടായിരുന്നു. അത് മൈൻഡ് ചെയ്യാതെ Spain ടീം കളിപ്പിച്ചു എന്നും പിന്നീട് അദ്ദേഹത്തിന് Barca ടീമിനായിട്ട് കളിക്കാൻ പറ്റാതെ കുറച്ച് ദിവസം വിശ്രമം എടുക്കേണ്ടി വന്നു എന്നുള്ളതൊക്കെ വലിയ വിവാദമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. Flick അതിനെതിരെ സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പം അതിനോടാണ് ആദ്യം ഡിലാഫ്യൂണ്ടയുടെ പ്രതികരണം. എന്താണ് Flick പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നെ സർപ്രൈസ്ഡ് ആക്കുകയാണ് ചെയ്തത്. ഇപ്പം കോച്ചെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, ആ ഒരു എമ്പതി അദ്ദേഹത്തിന് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് ലൂയിസ് ഡി ലാഫ്യൂണ്ടെ ഫ്ലിക്കിനെ കുറിച്ച് അങ്ങ് പറഞ്ഞ് ഒഴിവാക്കുകയാണ്. പക്ഷേ മാധ്യമപ്രവർത്തകനോട് ലാമിൻ യമാലിൻ്റെ കാര്യം വീണ്ടും ചോദിക്കുമ്പോൾ തട്ടിക്കയറുകയാണ് ഡി ലാഫ്യൂണ്ടെ ചെയ്യുന്നത്. ഞാൻ എല്ലായ്പ്പോഴും സത്യം മാത്രമേ പറയാറുള്ളൂ. എല്ലായ്പ്പോഴും, ഇപ്പോഴും എപ്പോഴും സത്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. നിങ്ങൾ എപ്പോഴെങ്കിലും ഫുട്ബോൾ കളിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഡിസ്കംഫേർട്ട്, പെയിൻ ഒക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഇൻഡീഡ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഡിസ്കംഫേർട്ട് ഉണ്ടാവുക, വേദന ഉണ്ടാവുക, അതൊക്കെ ഒരു ഫുട്ബോളർക്ക് നോർമലാണ്, സംതിങ് യൂഷ്വൽ. ഇപ്പം അങ്ങനെ വേദനയോ മറ്റു പ്രശ്നങ്ങളോ ഉള്ളതായിട്ട് Yamal അന്ന് ക്യാമ്പിൽ ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കളിക്ക് ശേഷം സംഭവിച്ചതാണ്. ആ ചെറിയ ഡിസ്കംഫർട്ട് അദ്ദേഹത്തിന് പിന്നീട് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതിനു മുമ്പ് ഒന്നും സംഭവിച്ചിട്ടില്ല. മെഡിക്കൽ സ്റ്റാഫ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും, എന്നെക്കാളും ബെറ്ററായിട്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ എന്തായാലും മെഡിക്കൽ ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു റിയാലിറ്റിയാണ്. ഫുട്ബോളറായിട്ട് ഞാൻ കളിച്ചിട്ടുണ്ട്, ഞാൻ കളിച്ചിട്ടുമുണ്ട്, കോച്ച് ചെയ്തിട്ടുമുണ്ട്. 10-18 വർഷക്കാലം അങ്ങനെയൊക്കെ ചിലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ കളിച്ചപ്പോഴും മറ്റുമൊക്കെ ഒരിക്കൽ പോലും വേദനയോ ഡിസ്കംഫർട്ടോ ഒന്നുമില്ലാതെ ആർക്കും കളിക്കാൻ പറ്റിയിട്ടില്ല, എനിക്കും പറ്റിയിട്ടില്ല. That's normal. അത് നോർമലായിട്ടുള്ള കാര്യമാണ്. ഞങ്ങളുടെ ഡോക്ടേഴ്സ് അത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അതാണ് സംഭവിച്ചിട്ടുള്ളത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പം അദ്ദേഹത്തിന് കളിക്ക് ശേഷം ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവും, മേ ബി യെസ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല. സോ അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നാണിപ്പോൾ ഡിലാഫ്യൂണ്ടെ ഇങ്ങനെ വളരെ ദേഷ്യത്തിൽ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് Spain യമാലിനെ വേണ്ട വിധത്തിലല്ല ട്രീറ്റ് ചെയ്തത് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം പല ഭാഗത്തുനിന്നും വന്നിരുന്നു. പ്രത്യേകിച്ച് Barca ആരാധകരുടെ ഭാഗത്തുനിന്നും അതുപോലെ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഒക്കെ വന്നിട്ടുണ്ട്. വേദനയുള്ള കളിക്കാരനെ വീണ്ടും കളിപ്പിക്കുകയാണ് ചെയ്തത് എന്ന തരത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ അതിശക്തമായ ഭാഷയിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിവാദം ഇവിടം കൊണ്ടൊന്നും തീരില്ല എന്ന് ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.